അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ കാണുന്നതാണ് ഇമ്പിച്ചി മുഹമ്മദ് ഹാജി എന്നൊരു മനുഷ്യൻ. ഈ മനുഷ്യൻ koduvalliയിലെ vavad എന്ന് പറഞ്ഞൊരു പ്രദേശത്തുള്ള ഒരു മരവ്യാപാരിയാണ്. വളരെ സങ്കടപ്പെടുന്ന ഒരു കാര്യം, രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു വാഹനാപകടത്തിൽ ളുഹുർ നമസ്കാരം കഴിഞ്ഞ് വരുന്ന ഇമ്പിച്ചി മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഇയാൾ മരണപ്പെട്ടത്. എനിക്ക് വളരെ ഞെട്ടലുണ്ടാക്കിയത്, എനിക്കറിയാവുന്ന, ഞാൻ kozhikkod പോകുമ്പോഴൊക്കെ കാണുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ, മാതൃഭൂമിയിൽ വന്നൊരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കിംഗായി. ഞാൻ സംസാരിച്ചിരുന്ന ഒരാൾ, അല്ലെങ്കിൽ എനിക്ക് പരിചയം ഉണ്ടായിരുന്ന ഒരാൾ ഇത്രയും വളരെ വലിയൊരു സ്ഥാനത്തിന് ഉടമയാണെന്നുള്ള ഒരു വിവരം അതെന്നെ വലിയത് ഷോക്കാക്കി. കാരണം ഇന്ന് മാതൃഭൂമിയിൽ കണ്ട മറ്റൊരു വാർത്ത കൂടിയാണ് ഞാനിത് പറയാൻ കൂടി കാരണം. ഈ ഒരു മനുഷ്യൻ അതുവഴി പോകുന്ന ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ തീർത്ഥാടകർക്ക് അവരുടെ സ്വന്തം വീട് വിട്ടുകൊടുക്കുന്നൊരു മനുഷ്യൻ. അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനും വിശ്രമിക്കാനും ഉറങ്ങാനും വെള്ളം കുടിക്കാനും ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ നാടായ koduvalli നഗരസഭക്ക് പരിധിയിൽ ഒരു സ്ഥിരം ഷെൽട്ടർ തന്നെ നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി യത്നിച്ചൊരു മനുഷ്യൻ. ഒരു മനുഷ്യൻ എങ്ങനെയാണ് നമ്മുടെ ഈ നാട്ടിൽ, ഒരുപാട് മതങ്ങളുള്ള മതേതരത്വമുള്ള ഈ നാട്ടിൽ ഒരു നല്ല മുസ്ലിം എങ്ങനെയാവണം, മറ്റു മതങ്ങൾ എങ്ങനെ സ്നേഹിക്കണം എന്നുള്ളത് സ്വന്തം ജീവിതം കൊണ്ടൊരു കാണിച്ച മനുഷ്യനാണ് ഈ ഇമ്പിച്ചി മുഹമ്മദ് ഹാജി. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു പക്ഷേ ആളുകൾക്ക്, koduvalliയിലുള്ള വാവാടുള്ള ആളുകൾക്ക് ഈ മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, vavad ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലുള്ള ഉത്സവങ്ങൾക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതിനൊക്കെ അവരങ്ങോട്ട് സഹായിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഈ സഹായങ്ങൾ കണ്ടിട്ടാണ് അവിടുത്തെ നബിദിന റാലിക്ക് ഈ ക്ഷേത്ര കമ്മിറ്റി നബിദിനത്തിന് വരുന്ന കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ ഇങ്ങോട്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റവും കൂടി അവിടെ ഉണ്ടാക്കി. അതോടൊപ്പം തന്നെ അയ്യപ്പ തീർത്ഥാടകർ എന്ന് പറഞ്ഞാൽ അവരൊരു തീർത്ഥാടനത്തിന് പോകുന്ന ആളുകളാണെന്നും അവരെ അങ്ങേയറ്റം ആദരിക്കണമെന്നും പഠിച്ച ഈ മുഹമ്മദ് ഹാജി അവർക്ക് വേണ്ടി സ്വന്തം വീടാണ് വിട്ടുകൊടുത്തിരുന്നത്. അവർക്ക് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം. എന്നിട്ട് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ അതുവഴി വരുന്ന അയ്യപ്പ ഭക്തര് അവരെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഈ ലൊക്കേഷൻ ഇട്ട് കൊടുക്കും. ദേ നമുക്ക് ഇവിടെ റെസ്റ്റ് എടുക്കാൻ, നമുക്ക് വേണ്ടുന്ന ഭക്ഷണം ഫ്രീ ആയിട്ട്, നമുക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ, നമുക്ക് വെള്ളം കിട്ടാൻ, വെള്ളമൊക്കെ കന്നാസിലൊരുക്കി കൊടുക്കുകയാണ്. ഒരു മനുഷ്യൻ ഒരു തീർത്ഥാടകർക്ക് നമ്മളെ, ഒരു വിശ്വാസി ഒരു തീർത്ഥാടകനെ എങ്ങനെ പരിഗണിക്കണം എന്നുള്ളത് ജീവിച്ച് കാണിച്ചു കൊടുത്തൊരു മനുഷ്യനാണ് ഈ imbichi muhammad Haji. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ളുഹുർ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹം വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അദ്ദേഹത്തിനൊക്കെ കിട്ടുന്ന ഉന്നതമായൊരു പദവിയുണ്ട്. കാരണം അദ്ദേഹം എപ്പോഴും പാവങ്ങൾക്ക് വേണ്ടി നിന്നൊരു മനുഷ്യനാണ്. ഈ അയ്യപ്പ ഭക്തരായ ആളുകൾക്ക് വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്യുന്നത് ഞാൻ ഞാൻ ഈ പരിശോധനയിൽ ഒരു പക്ഷെ അവരവരുടെ മതത്തിലുള്ള ആളുകൾ പോലും അയ്യപ്പ ഭക്തർക്ക് വേണ്ടി ഇത്തരം സേവനങ്ങൾ ചെയ്യുന്നുണ്ടാവില്ല. ഒരു പക്ഷെ അതിനൊക്കെ വേണ്ടിയുള്ള മറ്റുള്ളവരുടെ ഫണ്ടൊക്കെ കണ്ടെത്തുന്ന ചില സേവാ കേന്ദ്രങ്ങളൊക്കെ ഒരു പക്ഷെ ഇടത്താവളങ്ങൾ, ശബരിമല ഇടത്താവളം എൻ്റെ നാടിനടുത്തുണ്ട്, കുറ്റിപ്പുറം, മിനി പമ്പയിൽ, അതൊക്കെ സർക്കാരിൻ്റെ കീഴിൽ നടക്കുന്നതാണ്.
ഒരു സർക്കാർ പോലുമല്ലാതെ നല്ലൊരു വിശ്വാസിയായി ഈ മനുഷ്യൻക്ക് ഈ ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തരോട് തോന്നുന്ന ഈ സ്നേഹം ഉണ്ടല്ലോ, അതാണ് യഥാർത്ഥ മതവിശ്വാസം. ഞാനിത് പറയാൻ കാരണം, ഇന്നലെ നമ്മുടെ രാജ്യത്തുള്ള അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ എന്ന് പേര്, ശേഖർ കുമാർ യാദവ് എന്ന് പേരുള്ള ആള് ഒരു പ്രസ്താവന ഇറക്കിയപ്പോ ഭയങ്കര പ്രതിഷേധം ഉണ്ടായത്, ഭയങ്കര ഞെട്ടലുണ്ടാക്കി. ആ മനുഷ്യൻ പറയാണ്, ഒരു ഏക സിവിൽ കോഡിനെ കുറിച്ചിട്ട് വി എച്ച് പി സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് ഈ ഹൈക്കോടതി ജഡ്ജി പറയുന്നത്, മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട വർഗമാണ്. ഒരു മുസ്ലിം ജനവിഭാഗത്തെ കുറിച്ചൊരു ജഡ്ജി പറയാൻ മുസ്ലിം വിഭാഗം വൃത്തികെട്ട വർഗമാണ്, ഇവിടെ നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാനാണ്, ഇവിടെ ഭൂരിപക്ഷം എന്ത് പറയുന്നു, ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹങ്ങൾ അതാണ് നടപ്പിലാകേണ്ടത്. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നത് കാണുന്നവരാണ്, അതിനെ തിന്നുന്നവരാണ്, അവർ സംസ്കാരമില്ല, കരുണയില്ല. ഇത് പറഞ്ഞ ഈ ഒരു ജഡ്ജ്, ഇത് രാജ്യത്ത് നിയമങ്ങൾ എന്താ വ്യാഖ്യാനിക്കുന്ന വിധി പറയുന്ന ഒരു ജഡ്ജിയുടെ മുസ്ലിം കാഴ്ചപ്പാടാണ്. പ്രിയപ്പെട്ട ജഡ്ജി, നിങ്ങളൊന്ന് വാ, ഞങ്ങളുടെ നാട്ടിലേക്ക് വാ. ഇതുപോലെയുള്ള ഒരുപാട് മനുഷ്യരെ കാണാം. ഇമ്പിച്ചി മുഹമ്മദ് ഹാജിയെ പോലെയുള്ള ആളുകൾ എങ്ങനെയാണ് അവർ മറ്റു മതസ്ഥരോട് അവരെങ്ങനെയാണ് സ്നേഹത്തോടെ പെരുമാറുന്നത് എന്നുള്ളത് അവർ കാണിച്ചു തരും. ഇതേ മനസ്സുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടാവും. അത്ര ആളുകൾ അവർ ജഡ്ജിമാരല്ലാത്തത് കൊണ്ടും വേദി കിട്ടാത്തത് കൊണ്ടും പറയുന്നവരും പറയാത്തവരും ഉണ്ട്. അവർ കാണും ഇങ്ങനെ ഒരു വിശ്വാസിക്ക് ഇങ്ങനെയാവാൻ നൂറ് ശതമാനം അവനവന്റെ വിശ്വാസം മുറുകെ പിടിച്ച് കഴിയുന്നുള്ളതിന് ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് തോന്നി, ഈ ഇമ്പിച്ചി മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഈ ഒരു നല്ല മനുഷ്യനെ ആ നാട്ടുകാർ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ആ വീട്ടുകാർ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ഇത് നമ്മളെല്ലാവരും അറിയണ്ടേ. ഇത്ര ഒരു നല്ല മനുഷ്യന് നമ്മുടെയൊക്കെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ടാവണം. അദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു പ്രാർത്ഥന, ഒരു തഹ്ലീലെങ്കിലും ഒരു ഫാത്തിഹയെങ്കിലും നമ്മൾ ഓതി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് നമ്മൾ ചെയ്യുന്നതിൽ പറ്റിയ ഏറ്റവും വലിയൊരു സുഹൃത്താണ്. അതോടൊപ്പം ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടുത്തെ മനുഷ്യർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വീടുണ്ടാക്കുക എന്നല്ല, ഏറ്റവും കുറഞ്ഞ എണ്ണം കുറവായിക്കോട്ടെ, ഏറ്റവും മികച്ച വീടുണ്ടാക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് അവിടെ വന്ന് ചാരിറ്റി പ്രവർത്തകൻ മാനുക്കാടെ കൂടെ ഒരു വീഡിയോ ചെയ്ത് ഞാൻ കണ്ടു. അദ്ദേഹം അത് പറയുമ്പോൾ ആ ഒരു പാവങ്ങളുടെ കാര്യം മാനുക്ക പറയുമ്പോൾ കണ്ണുനീര് തുടക്കാണ്. ഞാൻ ഈ മനുഷ്യനെ kozhikkod വരുമ്പോൾ കാണലുണ്ട്. എനിക്ക് ഇദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈലും ആ ഒരു എന്താ പറയുക ആ ഒരു ഫേസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഉയരൊക്കെ കുറഞ്ഞിട്ട് ഇതുമായിട്ടും ഇദ്ദേഹം ഒരു വളരെ വലിയ ബിസിനസ്സുകാരനാണെന്നോ മരം വ്യാപാരിയാണെന്നോ ചാ ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ അവിടെ കാണുന്നു, എന്നോട് സംസാരിക്കുന്നു, ഞാൻ മറുപടി പറയുന്നു. പക്ഷേ ഈ മനുഷ്യൻ ഇങ്ങനത്തെ ഇത്രയും വളരെ വലിയൊരു മതസൗഹാർദ്ദമുള്ള ഒരു സ്നേഹമുള്ള ഒരു മനുഷ്യനാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരും കൂടെ അത് അറിയണം തോന്നി. അദ്ദേഹം വന്ന് ചൂരൽമലയിൽ നടത്തിയ മകനെ വിളിച്ചുകൊണ്ട് പോയിട്ട് അന്ന് നടത്തിയൊരു കാര്യങ്ങൾ മാനുക്ക തന്നെ പറയുന്നുണ്ട്.
ആയിരം സ്ക്വയർ ഫീറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്.
ആ
അതായത് അത് ഈ ലോക്കൽ അല്ലാതെ ഏകദേശം നല്ല എ ഗ്രേഡിൽ ചെയ്യണമെന്നാണ് മാനുക്കാന്റെ ആ ടൈപ്പിൽ എ ഗ്രേഡായിട്ട് ചെയ്യണം.
നല്ല വീടാണ്.
അതായത് നല്ല പൂന്തോട്ടവും കാര്യമൊക്കെ വെച്ചിട്ട്
കൊടുക്കുന്നത് നല്ല വൃത്തിക്ക് കൊടുക്കണം.
നല്ല
അവർ തീരുമാനം.
ലക്ഷറി വീടായിട്ട് ചെയ്യണമെന്നാണ് നമ്മളെ ഉദ്ദേശമുള്ളത്.
അതെ അതെ.
ആ
ഇരുപത്തഞ്ച് മുപ്പത് ഉണ്ടാക്കേണ്ട, പത്ത് ഉണ്ടാക്കിയ ഉള്ള വൃത്തി ചെയ്യണം.
ഉള്ള ഈ ലക്ഷറി ടൈപ്പിൽ, അതായത് ദൈവം തമ്പുരാൻ അതിന്
ഇൻഷാ അല്ലാ, നല്ല നല്ല വൃത്തിക്ക്. ആ അതെ.
ആജിക്ക ഇപ്പൊ എത്ര വ- എത്ര വയസ്സായി?
സഹായിക്കും. എനിക്ക് എഴുപതാമത്തെ വയസ്സാ.
അപ്പോ നമ്മുടെ താമരശ്ശേരിയുള്ള വാവാടുള്ള ഇമ്പിച്ചി ആജിക്ക എന്ന് പറഞ്ഞ എഴുപത് വയസ്സുകാരൻ ഇന്ന് എന്തിനാ വന്നുള്ളത്? നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളൊക്കെ ഇപ്പോ സ്വന്തമായിട്ടൊരു വീടില്ലാതെ വല്ലാത്തൊരവസ്ഥയിലാണ്. കാരണം ബന്ധുവീട്ടിലൊക്കെ നിന്ന് അവർ ചടച്ചു, അതേമാതിരി എല്ലാ നിലക്കും അവർ വല്ലാത്തൊരവസ്ഥയിലാണ്. പക്ഷെ എത്രയും പെട്ടെന്ന് അവർക്ക് സ്വന്തമായിട്ടൊരു, കാരണം എല്ലാം ഉണ്ടായിരുന്ന അവർക്ക് ഒരു രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായതാ. ഇഞ്ചി ഇമ്പിച്ചി ആജിക്ക ചെയ്ത പണി എന്താ അറിയോ?
ഉമ്മച്ചി.
സ്വന്തം മകനെ കൂടെ കൂട്ടിക്കുന്നു. ആ മകൻ അറിയണം പാവപ്പെട്ടവന്റെ വിഷമം എന്താ, പാവപ്പെട്ടവന്റെ വേദന എന്താ, മറ്റുള്ളവർക്ക് നമുക്ക് സമ്പാദിച്ചു കൂട്ടുന്ന മുഴുവൻ നമുക്കുള്ളതല്ല, അതിൽ നിന്നൊരു ഓഹരി പാവപ്പെട്ടവർ നൽകണമെന്നും രാവിലെ വന്നിക്കണമെന്ന് വയനാട്ടിൽ ഞങ്ങൾ പല തിരക്കിലായതുകൊണ്ട് എത്തിപ്പെടാനും വൈകിട്ടും ആജിക്ക ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കമ്പളക്കാടും ഇവിടെയൊക്കെ വെയിറ്റ് ചെയ്യുന്നു. കാരണം അത്രയും മനുഷ്യ മനുഷ്യത്തുള്ള. അപ്പൊ ആജിക്ക എന്താ പറഞ്ഞത്, സമ്പാദിച്ചു കൂട്ടുന്ന മുഴുവൻ നമ്മളാരും ഒന്നും ഇവിടെ കൊണ്ടുപോകില്ല, കൊണ്ടുപോണ സമ്പാദ്യം ദുനിയാവിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന കാര്യം ചെയ്യാം. അപ്പൊ ഈ പൊന്നുമോനെ അടക്കം അത് കാണിച്ചു കൊടുക്കുകയാണ് പൊന്നുപ്പ. ഇനി ആജിക്ക ഒന്ന്, ആ ആജിക്ക നിങ്ങള് കരയനല്ല, നിങ്ങൾക്കാണ് ഈ അള്ള തന്ന ഈ നല്ല മനസ്സ്. ഈ എഴുപത് വയസ്സിലും നിങ്ങൾ ഓടി നടക്കുക, ഈ ആരോഗ്യം നിങ്ങൾക്ക് അള്ള തന്നതന്നെ എന്താണ്? നിങ്ങളെ നല്ല മനസ്സും നിങ്ങൾ ചെയ്യുന്ന കിട്ടുന്നതിലെ നല്ല രാവും പാലും അധ്വാനിച്ച് അതിൽ നിന്ന് കിട്ടണതിലെ ഒരു ഓഹരി നിങ്ങൾ പാവങ്ങൾക്ക് നീക്കി വെക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് ആ സങ്കടങ്ങൾ ഇപ്പോ കണ്ണീര് കണ്ടാ വയസ്സായ എഴുപത് വയസ്സായ കരിയാ, എന്തിനാ അറിയോ? മറ്റുള്ളവർക്ക് സഹായിക്കാനുള്ള ആ ഒരു മനസ്സ്. പഠിച്ചവനെ നിങ്ങൾ ഞങ്ങൾ ആജിക്കാക്ക് വേണ്ടി ദുആ ചെയ്യും.
ദൈവത്തെ അള്ളാഹുവിനോർത്ത് മാത്രം, അള്ളാഹുവിനോർത്ത് മാത്രം, ഒരാളും കാണാനല്ല, ഒരാളും അറിയുന്നതിനല്ല, അറിയാൻ വേണ്ടിയല്ല. ചൂരൽമലക്കാരുടെ വിഷമം, മുണ്ടക്കായി ഭാഗത്ത് ഉള്ളവരുടെ അവരുമായിട്ട് നേരിട്ട് അനുഭവങ്ങൾ പങ്കുവെച്ചതിൽ നിന്നുള്ള വിഷമം.
അപ്പോൾ ഇതുപോലെയുള്ള മനുഷ്യരാവാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. മറ്റു മതങ്ങളിൽ നമ്മൾ കാണുന്നത് സ്നേഹവും പരിഗണനയും ആർദ്രതയുമാണ്. അങ്ങനെയാണെങ്കിൽ രാജ്യത്ത് ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു വാർത്തയാണ്, ഈ യു പിയിലെ ലഖ്നൌവില് ഒരു ജില്ലയിലുള്ള ആളുകൾ, മുസ്ലിം ആളുകൾ അവരുടെ പേര് മാറ്റിക്കാൻ, എന്നിട്ട് ശ്രീകൃഷ്ണനെ ആരാധിക്കുക, ഗോ ഈ പശുക്കളെ ദൈവമാണെന്ന് ആരാധിക്കുക, ഇതാണ് വാർത്തയിലുള്ളത്. അതായത് ഇവരുടെ പൂർവികരായ ആളുകൾ പണ്ഡിറ്റുകളോ ബ്രാഹ്മണന്മാരൊക്കെയാണത്രേ. അതുകൊണ്ട് തങ്ങളുടെ കൂടെ നൗഫൽ പണ്ഡിറ്റ്, ഇതുവരെ നൗഫൽ അബൂബക്കർ എന്നായിരുന്നെങ്കിൽ ഇപ്പൊ നൗഫൽ പണ്ഡിറ്റ്, ഈ രീതിയിലുള്ള പേരൊക്കെ ഗസറ്റിൽ പരസ്യപ്പെടുത്തിയിട്ട് പേര് മാറ്റിയിട്ട് ഒരു ഇങ്ങനെയൊക്കെ ആയാൽ മാത്രമാണ് ഹിന്ദുക്കളോടുള്ള സ്നേഹം ഉണ്ടാകുള്ളൂ എന്ന് കരുതുന്ന ഒരു വിഭാഗം ആളുകളുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഇതുപോലെ സ്വന്തം വിശ്വാസത്തെ മുറുകെ പിടിച്ച് മറ്റു മതസ്ഥരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ചൊരു ഗുരുനാഥന്റെ ശിഷ്യനായതുകൊണ്ട് ഇദ്ദേഹത്തിന് എത്ര എളുപ്പത്തിലാണെന്നറിയോ അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞത്. ഇതുപോലെയുള്ള മനുഷ്യരുടെ കഥകൾ നമ്മൾ പറയണം, നമ്മൾ പ്രചരിപ്പിക്കണം. നിങ്ങൾ പരമാവധി അയ്യപ്പ ഭക്തരായ ആളുകളെ, നിങ്ങൾ ഈ വരുന്ന വഴിയിൽ നിങ്ങൾ കർണാടകയിൽ നിന്നും ഒരുപാട് ദൂരം താണ്ടി കാരണം പാതകൾ താണ്ടിയിട്ടാണ് നിങ്ങൾ ശബരിമല അയ്യപ്പനെ കാണാൻ പോകുന്നത്. എവിടെയെങ്കിലും നിങ്ങൾക്കൊരു ഷെൽട്ടർ കാണുമ്പോൾ അത് കിട്ടുന്നൊരാശ്വാസവും നിങ്ങളുടെ മനസ്സിലൊരു കുളിർമയുമുണ്ട്.
ഒരു നല്ല മതവിശ്വാസിക്ക് അത് കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളൊരു സംതൃപ്തി ഉണ്ടാവും, ഞാൻ ഒരാളെ സഹായിച്ചല്ലോ എന്നുള്ളത്. അത് പറച്ചിലല്ല, ലൈഫിൽ അങ്ങനെ കാണിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യനാണ് ഈ ഇമ്പിച്ചി മുഹമ്മദ് ഹാജി. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിലെ ഉന്നതമായ പദവി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കൊക്കെ ഇമ്പിച്ചി മുഹമ്മദ് ഹാജി പേഴ്സണലായിട്ട് നേരിട്ടറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കണം. ഒരുപാട് പേരെ സഹായിച്ചൊരു മനുഷ്യനാണ്. പടച്ച റബ്ബാണ് ആ ഒരു ആഖിറത്തിൽ ആ വെളിച്ചം അദ്ദേഹത്തിന് ഉണ്ടാകും. ഒരു വെളിച്ചമായിട്ടൊരു കൂട്ടുകാരനായിട്ട് ഖബറിൽ നമ്മുടെ കൂടെ ഇരുന്ന് സല്ലപിക്കുന്നൊരു ഒരു സല്ലാപം നടത്താനുള്ളൊരു വേദിയാണ് ഇത്തരം ചാരിറ്റികൾ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.